ഉത്കണ്ഠയില്ലാതെ ഹജ്ജ് യാത്ര നിർവഹിക്കുന്നതിനാവശ്യമായ എല്ലാ ക്രമീകരണങ്ങളും ഏർപ്പെടുത്തിയതായി മന്ത്രി പി രാജീവ്. ആദ്യ വിമാനം ഇന്ന് ഉച്ചയ്ക്ക് 12-ന് പുറപ്പെടും.
കൊച്ചി നെടുമ്പാശ്ശേരി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്ന് ഹജ്ജ് യാത്ര പുറപ്പെടുന്ന തീർത്ഥാടകർക്കായുള്ള ഹജ്ജ് ക്യാമ്പിന്റെ ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു മന്ത്രി. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും പ്രത്യേകം സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ടെന്നും എമിഗ്രേഷനു വേണ്ടിയുള്ള പ്രത്യേക ക്രമീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു. 200 പേർക്ക് ഒരു ഉദ്യോഗസ്ഥൻ എന്ന നിലയിൽ സർക്കാർ ഉദ്യോഗസ്ഥരെ വിന്യസിച്ചിട്ടുണ്ടെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
അവിടെ ഉണ്ടാവോ, സഹായിക്കാൻ ഉണ്ടാവോ, അത്തരം ചിന്തകളൊന്നുമില്ലാതെ പോകുന്നതിൽ മാത്രം മനസ്സർപ്പിച്ച് പോകാനുള്ള എല്ലാ ക്രമീകരണവും ഗവൺമെന്റ് ഏർപ്പെടുത്തിയിട്ടുണ്ട്.
ഹജ്ജ് യാത്രക്കാർക്ക് കോഴിക്കോട് നിന്നുള്ള വിമാനക്കൂലി കുറയ്ക്കുന്നത് സംസ്ഥാന സർക്കാരിന്റെ പരിധിയിലുള്ള കാര്യമല്ലെന്നും ഇതിനായി ഇനിയും സാധ്യമായ ഇടപെടൽ നടത്തുമെന്നും മന്ത്രി പറഞ്ഞു. 17,883 പേരാണ് കേരളത്തിൽ നിന്ന് ഈ വർഷം ഹജ്ജ് തീർത്ഥയാത്ര നടത്തുന്നത്. Kairali News, Kochi.